Hostel. Ishani ഇട്ടുവിനെ രുദ്രൻ പറഞ്ഞ ഹോസ്റ്റലിൽ ചേർക്കാൻ വന്നതാണ്. രുദ്രൻ എല്ലാ കാര്യങ്ങളും ചെയ്തതിനാൽ ഇഷയ്ക്ക് മറ്റു പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടായില്ല. ഞാൻ മാത്രം ഇത് വേണോ? ഹോസ്റ്റലിൽ ഫോം ഫില്ല് ചെയ്യുന്ന ഇഷയെ നോക്കി ഇട്ട് സംശയത്തോടെ ചോദിച്ചു. അതിന് ഇഷയ്ക്ക് ചെറിയൊരു ചിരി മാത്രമായിരുന്നു മറുപടി. എന്നിട്ട് പതിയെ അവന്റെ തലയിൽ തലോടിക്കൊണ്ട് നെറ്റിയിൽ ചെറിയ ഉമ്മ നൽകിക്കൊണ്ട് പിന്നെയും ഫോം ഫില്ല് ചെയ്യാൻ തുടങ്ങി. ചേച്ചി, ഇട്ട് പെട്ടെന്ന് കുറുമ്പോടെ വിളിച്ചു. നിക്കടാ, ഞാനിതൊന്ന് ഫില്ല് ചെയ്യട്ടെ. ഇഷ പെട്ടെന്ന് ചിരിയോടെ അവനെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു. എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അവരുടെ സംസാരം ശ്രദ്ധിച്ചുകൊണ്ട് നിന്ന വാർഡൻ പെട്ടെന്ന് ചോദിച്ചു. ഹേയ്, ഒന്നുമില്ല, വീട്ടിൽ നിന്ന് മാറുന്നതിന്റെ വിഷമമാണ്. അവൾ പെട്ടെന്ന് അയാളോട് അതിനെ നിസാരമാക്കി പറഞ്ഞു. എന്നിട്ട് ഫോമെല്ലാം ഫില്ല് ചെയ്തു. വാർഡനടുത്ത് കൊടുത്തിട്ട് ഇഷ അവനെ കൂട്ടി അവിടെയുള്ള ചെയറിലിരുന്നുകൊണ്ട് ചോദിച്ചു. ഇങ്ങ് വന്നേ, എന്താ ഇട്ടുണ്ട് പ്രോബ്ലം? ചേച്ചിയോട് പറ. അത് ചേച്ചി ഒറ്റയ്ക്ക്, ഞാനും കൂടെ? അവൻ പതറി പതറി ചോദിച്ചു. ഇഷയ്ക്ക് വല്ലാത്ത വിഷമം തോന്നി. എന്നാലും അവൾ ചെറു ചിരിയോടെ പറഞ്ഞു. മോനെ, നീ കണ്ടതല്ലേ എല്ലാം. ഞാൻ എന്റെ കൂട്ടുകാരുടെ റൂമിൽ നിൽക്കാം. മോനും കൂടെ അവിടെ വന്നാൽ പറ്റില്ല. അതാ ചേച്ചി ഇങ്ങനൊരു തീരുമാനം എടുത്തത്. അവൾ തന്റെ നിസ്സഹായ അവസ്ഥ അവന്റെ മുന്നിൽ തുറന്നു കാട്ടി. എന്നാലും ചേച്ചി ഒറ്റയ്ക്ക്. മോൻ മറ്റൊന്നും ചിന്തിക്കണ്ട. ഈ മാസം അവസാനം മോൻ പോയേ പറ്റൂ. നമ്മുടെ അച്ഛൻ അവസാനം വരെ കാത്തത് ഇതിനു വേണ്ടിയാണ്. ചേച്ചി കാണുന്ന റിസ്ക് എടുക്കുന്നതെല്ലാം അതിനു വേണ്ടിയാണ്. മനസ്സിലായോ? അവൾ പറഞ്ഞത് മനസ്സിലായതിനാലാകണം ഇട്ട് പിന്നെ ഒന്നും പറയാൻ പോയില്ല. അവന്റെ സാധനങ്ങളെല്ലാം കൊടുത്തുകൊണ്ട് അവൾ ഇറങ്ങി. പോകുന്നതിന് മുമ്പായി അവനോട് ഇഷ ഇട്ടുവിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട്, മോനെ, നിനക്കറിയാം നമ്മൾ കടന്നു പോകുന്ന അവസ്ഥ. മോൻ ഞാനല്ലാതെ മറ്റൊരാൾ വന്നാലും പുറത്തു പോകരുത്. എന്ത് വന്നാലും ഇതിന് വെളിയിൽ മോൻ പോകരുത്. മനസ്സിലായോ മോനെ? അവൻ പതിയെ തലയാട്ടി. എന്നിട്ട് ഇഷയെ കെട്ടിപ്പിടിച്ചുകൊണ്ട്, എല്ലാം കഴിഞ്ഞ് ഇഷ ഇറങ്ങാൻ നേരമാണ് അവൾ വാച്ചിലേക്ക് സമയം നോക്കിയത്. 10:30 കഴിഞ്ഞിരിക്കുന്നു. ഇഷ ഭയത്തോടെ വേഗം മുന്നിൽ കണ്ട ഓട്ടോയായി അവൾ കോട്ടയം സ്റ്റാൻഡിനടുത്തുള്ള ഏറ്റുമാർ ശിവന്റെ ക്ഷേത്രത്തിലേക്ക് ചെന്നു. ക്ഷേത്ര കവാടത്തിൽ ചെന്നതേ അവൾ കണ്ടു അവന്റെ കാർ. ഭയത്തോടെ തന്നെയായിരുന്നു അവൾ അകത്തേക്ക് കയറിയത്. അകത്തേക്ക് കയറി കുറച്ചു ചെന്നതും ഇഷ മുന്നിൽ നിൽക്കുന്നവനെ ഭയത്തോടെ നോക്കി. മുണ്ടും ഷർട്ടുമാണ് വേഷം. കണ്ണുകൾ ദേഷ്യത്തിൽ ചുവന്നു നിൽപ്പുണ്ട്. അവൾ ഭയത്തോടെ അവനെ നോക്കി. ഇഷയുടെ ശരീരം മുഴുവൻ വിറയ്ക്കുന്നുണ്ടായിരുന്നു. ഇഷ വിറയലോടെ അവൻ അരികിലേക്ക് ചെന്നു. രുദ്ര, ഞാൻ എന്നെ ചതിക്കാനാണോ നിന്റെ ഭാവം? കൊല്ലും ഞാൻ. അവളെ നോക്കി പല്ല് കടിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. രുദ്ര, അല്ല, ഞാൻ. ഇഷ അവനെ കാര്യം ബോധിപ്പിക്കാൻ ശ്രമിച്ചു. എന്നാൽ അതൊന്നും മനസ്സിലാക്കാൻ പറ്റുന്ന അവസ്ഥയിലായിരുന്നില്ല രുദ്രൻ. അവൻ ശബ്ദം താഴ്ത്തിക്കൊണ്ട്, മിണ്ടരുത് നീ. എന്നിട്ട് രുദ്രൻ അവളുടെ കൈ ശക്തമായി പിടിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. അവന്റെ പിടിയുടെ ശക്തിയിൽ കൈകൾ വല്ലാതെ ഇഷയ്ക്ക് വേദനിച്ചു. വേദന കൊണ്ട് അവളുടെ കണ്ണുകൾ നിറഞ്ഞു. രുദ്രൻ, പ്ലീസ്, വേദനിക്കുന്നു, പ്ലീസ്. രുദ്രൻ പക്ഷേ അതൊന്നും ശ്രദ്ധിച്ചില്ല. പകരം അവൻ നേരത്തെ തീരുമാനിച്ചുറപ്പിച്ച സ്ഥലത്ത് അവളെ കൊണ്ടു നിർത്തി. അവിടെ അവന്റെ ആളുകൾ നിറഞ്ഞിരുന്നു. സത്യം പറഞ്ഞാൽ ഇഷാനിക്ക് ഒന്നും മനസ്സിലാവുന്നില്ലായിരുന്നു. രുദ്രൻ അവളെ പക്ഷെ ഞെട്ടിച്ചുകൊണ്ട് പൂജാരി കൊണ്ടുവന്ന താലി അവൻ അവളുടെ കഴുത്തിലണിഞ്ഞു. ഒപ്പം നെറുകിൽ സിന്ദൂരവും. ഇഷ ഞെട്ടിത്തരിച്ചു നിൽക്കുകയാണ്. നിസ്സഹായയായ ഇഷയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. വേദനയോടെ അവൾ രുദ്രനെ നോക്കി. അവന്റെ പക നിറഞ്ഞ കണ്ണിനെ ഒട്ടും പതറാതെ തന്നെ പ്രണയത്തോടെ നോക്കിയ കണ്ണുകളിൽ ഇപ്പോൾ അവൾ കാണുന്ന ഭാവങ്ങൾ നോക്കിക്കണ്ടു. തന്റെ ജീവിതം ഇനി എന്താകുമെന്ന് അവന്റെ കണ്ണിൽ നിന്നും വ്യക്തമായിരുന്നു. അത് മനസ്സിലായതിനാൽ തന്നെ അവളുടെ ഉള്ള് അവളോട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഇവിടെ നിന്ന് ഓടി രക്ഷപ്പെടാൻ. അതേസമയം തന്നെ ഇഷയുടെ ഉള്ളിൽ തന്റെ മാതാപിതാക്കളുടെയും ഒപ്പം തന്റെ സഹോദരന്റെയും മുഖം നിറഞ്ഞു. അത് മാത്രം മതിയായിരുന്നു ഇഷയ്ക്ക് തന്റെ മനസ്സിനെ നിയന്ത്രിക്കാൻ. അവൾ നിർവികാരമായി കയ്യിലുള്ള പൂമാല പരസ്പരം ചാർത്തി. ആ സമയങ്ങളിലെല്ലാം രുദ്രൻ ജയിച്ചതുപോലെ ഇഷയെ നോക്കിക്കൊണ്ടിരുന്നു. അവൾ പക്ഷെ അറിയാതെ പോലും അവനെ നോക്കിയില്ല.
പിന്നെ എല്ലാം യാന്ത്രികമായിരുന്നു. ദൈവത്തിന് മുന്നിൽ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ അവൾ ആത്മാർത്ഥമായി തന്റെ മാതാപിതാക്കളോട് ക്ഷമ ചോദിക്കുകയെന്ന്, താൻ ചെയ്തതൊരിക്കലും അവർക്ക് ക്ഷമിക്കാൻ കഴിയില്ല എന്ന്. പ്രാർത്ഥിച്ചു കഴിഞ്ഞ് അവൾ തിരിഞ്ഞു നോക്കി. അതിലൊന്നും വിശ്വാസമില്ലാതെ പുച്ഛത്തോടെ തന്നെ നോക്കി നിൽക്കുന്ന രുദ്രനെ അവളൊന്ന് നോക്കി. എന്നിട്ട് പതിയെ അവൻ അരികിലേക്ക് ചെന്നു. എന്താണ്, എന്റെ തല പോകാനാണോ ഇത്രയും വലിയ പ്രാർത്ഥന? രുദ്രന്റെ പരിഹാസം നിറഞ്ഞ ചോദ്യത്തിലും അവൾ ഒന്നും മിണ്ടിയില്ല. പകരം അവനൊപ്പം ഒരു പാവയെ പോലെ നടന്നു. കാറിൽ കയറിയിരിക്കുമ്പോഴും ഇഷ കരയാൻ പോലും മറന്നിരിക്കുകയായിരുന്നു. ഇനിയൊന്നും തന്റേതല്ല, തന്റെ ശരീരം പോലും. ആ ഓർമ്മയിൽ ഇഷയുടെ നെഞ്ചു പോലും വിറച്ചുകൊണ്ടിരുന്നു. ഒന്ന് പൊട്ടിക്കരയാൻ അവൾ ആഗ്രഹിച്ചു. പക്ഷേ അവൾ അതിന് കഴിയാതെ സീറ്റിലേക്ക് ചാരി. എന്നാൽ ഇതേ സമയങ്ങളിലെല്ലാം തന്നെ രുദ്രൻ ഇഷയെ മൊത്തത്തിലൊന്ന് നോക്കി. നോർമൽ ഒരു കുർത്തിയും പലാസോ പാന്റുമാണ് വേഷം. ഒപ്പം താൻ ചാർത്തിയ താലി മാത്രം കഴുത്തിലുണ്ട്. അവളുടെ ഉള്ള നേർന്നത് ആ മുഖത്ത് തെളിഞ്ഞു കാണാമായിരുന്നു. ഒപ്പം ശ്വാസം എടുക്കുമ്പോൾ അവളുടെ നെഞ്ചിന്റെ ഉയർച്ച താഴ്ചകൾ, അവളുടെ കഴുത്തിൽ പിടിക്കുന്ന ഞരമ്പുകൾ എല്ലാം തന്നെ രുദ്രന്റെ കൺട്രോൾ കളയുന്നുണ്ടായിരുന്നു. അവൻ പെട്ടെന്ന് തന്റെ മനസ്സിനെ വരുതിയിലാക്കിക്കൊണ്ട് വേഗം കാർ ഡ്രൈവ് ചെയ്യാൻ തുടങ്ങി. എന്നാൽ ഇതൊന്നും അറിയാതെ ഇഷ കണ്ണുകൾ അടച്ചു നിന്നു. വണ്ടി നിർത്തിയത് അറിഞ്ഞാണ് ഇഷ കണ്ണു തുറന്നത്. ഒരു ഹോട്ടലിന് മുന്നിലായാണ് കാർ നിർത്തിയത്. ഇതെവിടെയാണ് എന്ന് ഇഷയ്ക്ക് പെട്ടെന്ന് മനസ്സിലായി. കാരണം പ്രണയിച്ച കാലത്ത് അവർ പലപ്പോഴും ഇവിടെ വന്നിട്ടുണ്ട്. അവന്റെ സ്ഥാപനമാണിത്. അന്ന് പലപ്പോഴും അവന്റെ ചുംബനം സ്വീകരിച്ച് അവന്റെ നെഞ്ചോട് ചേർന്ന് നിന്നിട്ടുണ്ട്. പക്ഷെ തനിക്ക് ഭയം തോന്നിയിട്ടില്ല. കാരണം രുദ്രൻ ഒരിക്കൽ പോലും തന്നോടൊരു കാര്യവും മോശമായി ചെയ്യുകയോ നോക്കുകയോ ചെയ്തിട്ടില്ല. പക്ഷെ ഇന്ന് ലെഫ്റ്റിൽ അവന്റെ ഒപ്പം നിൽക്കുമ്പോഴെല്ലാം ഇഷയുടെ ശരീരം വിറകൊണ്ടു. ഇനി എന്താണ് നടക്കാൻ പോകുന്നതെന്ന് അവളുടെ ഉള്ള് അവളോട് പറയുന്നുണ്ടായിരുന്നു. റൂമിനകത്തേക്ക് കയറിയ ഇഷ രുദ്രന് അഭിമുഖമായി നിന്നു. അവൻ അടുത്തു വരുംതോറും ഇഷ വിറയ്ക്കുകയായിരുന്നു. അവൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ രുദ്രൻ പുറകിൽ കൂടെ വന്ന് അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവളുടെ തോളിൽ ചുണ്ടുകൾ അമർത്തി. പൊള്ളി പിടഞ്ഞുപോയി ഇഷ. അവൾക്കത് ഒട്ടും അംഗീകരിക്കാൻ കഴിയുന്നില്ലായിരുന്നു. അതിനാൽ തന്നെ രുദ്രനെ ശക്തമായി തള്ളി മാറ്റിക്കൊണ്ട് കൈകൂപ്പി അവൾ.
രുദ്ര പ്ലീസ് വേണ്ട, ഇത് ചെയ്യരുത്, പ്ലീസ് എന്നെ വെറുതെ വിടണം, പ്ലീസ്. കൈകുപ്പി പൊട്ടിക്കരയുന്നവളെ നോക്കി രുദ്രൻ പറഞ്ഞു, ശരി പൊക്കോ, നിനക്ക് പോകാം, ഈ നിമിഷം നിനക്ക് പോകാം. രുദ്രൻ കൈ കെട്ടിക്കൊണ്ട് നിസ്സാരമായി പറഞ്ഞു. ആ നിസ്സാരമായി പറയുന്നവനെ കണ്ടതും അവൾ സംശയത്തോടെ നോക്കി. അത് കണ്ടതും രുദ്രൻ പൊക്കോ. അത്രയും മതിയായിരുന്നു ഇഷയ്ക്ക്. അവൾ വേഗം പുറത്തേക്ക് പോകാനായി വാതിൽ തുറക്കാൻ തുടങ്ങി. പെട്ടെന്നാണ് എന്തോ ആലോചിച്ചതുപോലെ ഇഷ അവിടെ നിന്നു. പുറകിൽ രുദ്രന്റെ ചിരി അവൾക്ക് കേൾക്കാമായിരുന്നു. അവൾ തളർച്ചയോടെ ഡോറിലേക്ക് ചാരി നിന്നു. പുറത്ത് രുദ്രന്റെ ചുണ്ടുകളും കൈകളും പതിയുന്നത് അവൾ അറിഞ്ഞു. ഒപ്പം രുദ്രന്റെ സൗണ്ട്, ഇഷ, ഇത് ഞാനാണ്, നിന്റെ രുദ്രൻ. അത്രയും സ്നേഹത്തോടുള്ള വാക്കുകളിൽ ഇഷ വിശ്വസിക്കാൻ കഴിയാത്ത പോലെ രുദ്രനെ നോക്കി. അതിനവൾക്ക് ലഭിച്ചത് ചെറു ചിരിയായിരുന്നു. അവളെ എന്നും കൊതിപ്പിക്കുന്ന അവന്റെ ചിരി. ഇഷയുടെ കണ്ണുകൾ നിറഞ്ഞു. അവൾ ആ നിമിഷം രുദ്രൻ അവളെ ചേർത്ത് പിടിച്ചിട്ട്, സോറി, ക്ഷമിക്ക്, നിന്നെ സ്വന്തമാക്കാൻ ഇതല്ലാതെ മറ്റൊരു വഴി ഞാൻ കണ്ടില്ല, ക്ഷമിക്കണേ. ഇഷ വിശ്വസിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ്. എത്ര ശ്രമിച്ചിട്ടും തന്റെ രുദ്രനല്ല മുന്നിൽ നിൽക്കുന്നതെന്ന് അവൾക്ക് മനസ്സിലായില്ല. അല്ലെങ്കിൽ അവന്റെ മായാജാലത്തിൽ ഇഷ എന്ന പാവം പെണ്ണ് വീണുപോയിരുന്നു. രുദ്രൻ ഇഷയുടെ കണ്ണിൽ നോക്കിക്കൊണ്ട് അവളുടെ ടോപ്പ് മുകളിലേക്ക് ഉയർത്തിക്കൊണ്ട് ഇന്നറിൽ നിൽക്കുന്ന ഇഷയെ തന്റെ നെഞ്ചിലേക്ക് ചേർത്തുകൊണ്ട് കുറച്ചു നിമിഷം നിന്നു. എന്നിട്ട് അവളെ ബെഡിൽ കിടത്തി. ഒപ്പം അവളുടെ അർദ്ധനഗ്നമായ നെഞ്ചിലേക്ക് മുഖം ചേർത്തു. ഒപ്പം അവളുടെ നെഞ്ചിന്റെ നടുക്കായി അവന്റെ ചുണ്ടുകൾ പതിപ്പിച്ചു. അവന്റെ ചുണ്ടുകളും താടിരോമങ്ങളും അവളുടെ ശരീരത്തിൽ വല്ലാത്ത മാറ്റങ്ങൾ ഉണ്ടാക്കി. അവൾ പോലും അറിയാതെ ഇഷ പഴയ ഇഷയായിരുന്നു, രുദ്രന്റെ പഴയ ഇഷ. അവൾ പോലും അറിയാതെ രുദ്രനെ തന്റെ നെഞ്ചോട് ചേർത്ത് വെച്ച് അവൾ കണ്ണുകൾ അടച്ചു. രുദ്രൻ അവളെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് അവളുടെ നെഞ്ചോട് ചേർന്ന് കിടന്നു. ചിരിച്ചു. ചെകുത്താന്റെ ചിരി തുടരുന്നു.